ഹലോ, ഇന്നൊരു അടിപൊളി മട്ടൺ ചുക്ക റെസിപ്പിയാണ് കേട്ടോ. സ്പൈസി ആൻഡ് ടെൻഡറായിട്ട് എങ്ങനെയാണ് മട്ടൺ കുക്ക് ചെയ്തെടുക്കാൻ നോക്കാം. കഴുകി വൃത്തിയാക്കിയ മട്ടണിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുറച്ച് അരിഞ്ഞ ഉള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെള്ളം, കറി ലീവ്സ് ഇതെല്ലാം കൂടി ഇട്ട് നന്നായി മാരിനേറ്റ് ചെയ്ത് കുക്കറിൽ വേവിച്ചെടുക്കാം. ഇനി നമുക്ക് കുറച്ച് സ്പൈസസ് നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. സ്പൈസസിന്റെ മിക്സ് ഡീറ്റെയിൽസ് ഞാൻ താഴെ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. ഇനി കോക്കനട്ട് ഓയിലിലേക്ക് കറി ലീവ്സും കാഷ്യൂനട്ടും ക്രഷ് ചെയ്ത ജിഞ്ചർ ഗാർലിക്കും ചെറിയുള്ളിയും ചില്ലി ഫ്ലേക്സും കുരുമുളക് പൊടിയും മുളക് പൊടിയും ഇട്ട് നന്നായിട്ട് വഴറ്റാം. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ഇനി ഉള്ളിയൊക്കെ നന്നായി വഴന്നതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൺ സ്റ്റോക്കോട് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു 5 മിനിറ്റ്സ് അടച്ച് വെച്ച് വെള്ളം വറ്റിച്ചതിന് ശേഷം നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് വെച്ചിരിക്കുന്ന സ്പൈസ് മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. സ്പൈസ് മിക്സ് ഒക്കെ മട്ടണിൽ നന്നായി കോട്ടായതിന് ശേഷം 1 ടേബിൾ സ്പൂൺ ഗീ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അരിഞ്ഞ പച്ചമുളകും കറി ലീവ്സും. അടിപൊളി മട്ടൺ ചുക്ക റെഡിയായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. വേറെ റെസിപ്പിയായിട്ട് നാളെ കാണാം. ബൈ.